അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നമ്മളെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാം, ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കാം. ആകാശം മുകളിലൂടെ നോക്കി ആകാശം കാണത്തില്ലേ? ദൈവത്തിൻ്റെ പാദപീഠം, ദൈവം ഇരിക്കുന്നിടം ആകാശം. നമുക്ക് മുകളിൽ ദൈവം കെട്ടിയിരിക്കുന്ന ഒരു മേൽക്കെട്ടിയായത് ആകാശം. ദൈവകരുണയുടെ ഒരു മേൽക്കെട്ടി ആകാശം. ആകാശം കർത്താവിൻ്റെ മഹത്വം വർണ്ണിക്കുന്നു എന്നൊക്കെ സങ്കീർത്തകൻ പറയുന്നില്ലേ? ഹാലേലുയ്യ.
ഹല്ലേലൂയ.
സത്യം പറഞ്ഞേ ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ കാരുണ്യവും ആകാശം പ്രകീർത്തി. ഭൂമി കർത്താവിൻ്റെ മഹത്വത്തെപ്പറ്റി ഗീതം ആലപിക്കുക. നമുക്ക് എവിടെ നോക്കിയാലും ദൈവത്തിൻ്റെ കരുണയല്ലാതെ പിന്നെ എന്താ കാണാൻ പറ്റുന്നത്? നമ്മളെവിടെ നോക്കിയാലും ദൈവത്തിൻ്റെ കരുണയെ കാണാൻ പറ്റുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നമ്മളെ ദൈവത്തിൻ്റെ കരുണ അങ്ങനെ പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ എല്ലാത്തിനും നമുക്ക് ഒരു ദൈവീക ഇടപെടൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റട്ടെ. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
സത്യം പറഞ്ഞേ ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഇത് ദൈവത്തിൻ്റെ കരുണയാണ്, ഇത് ദൈവത്തിൻ്റെ അലിവ, ഇത് ദൈവത്തിൻ്റെ മഹത്വ, ഇത് ദൈവത്തിൻ്റെ പരിഗണനയാണ്, ഇത് ദൈവത്തിൻ്റെ പരിപാലനയാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ജീവിതത്തിൽ എന്നും ദൈവത്തിന് മഹത്വം കൊടുക്കുന്നൊരു ജീവിതം. ജീവിതത്തിൽ എന്നും എന്തിനും എന്തിനും തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നൊരു ജീവിതം. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നമ്മളെ ധാരാളം പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ വലിയ കരുണയുണ്ടാകും മക്കളെ. ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, പൊതു നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും, പൊതു നന്മയ്ക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളുമ്പോൾ നമ്മുടെ കുടുംബവും നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. നമ്മൾ സ്വന്തം കാര്യം നോക്കിക്കൊണ്ടാണെന്ന ഒരു അനുഗ്രഹം നമുക്കൊരു ജീവിതത്തിന് അനുഗ്രഹം ഉണ്ടാവില്ല, പിന്നീടും അനുഗ്രഹം ഉണ്ടാവില്ല. ഹാലേലുയ്യ, ഹാലേ.
ഹല്ലേലൂയ.
ഒരു ആത്മീയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ത്യാഗമെടുക്കുമ്പോൾ ദൈവം തരുന്നൊരു വലിയ കൃപയുണ്ട്, ദൈവം തരുന്നൊരു അഭിഷേകമുണ്ട്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
വചനത്തിലേക്ക് വരാം. യെശയ്യാ വചനം 49-ാം അധ്യായമാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്.
തിരുവചനം 7-ാം വാക്യത്തിൽ 7-ാം വാക്യം, ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമാക്കി മാറ്റും. ഒരു ദൈവ പൈതൽ ദൈവത്തെ പ്രകാശിപ്പിക്കും, ദൈവത്തിൻ്റെ പ്രകാശം പരത്തണം. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ദൈവങ്ങളെ ഒരു അനുഗ്രഹമായി. അബ്രഹാത്തെ വിളിച്ച് ദൈവം വന്നീ ഒരു അനുഗ്രഹമാവും. അമ്മ പറഞ്ഞില്ലേ, തലമുറകൾ എന്നെ വാഴ്ത്തും. അമ്മ മാതാവ് പറയുക, ദൈവങ്ങളൊരു മഹത്വമായിട്ട് ഒരു ജീവിതമൊക്കെ വെറുതെ തിന്നും കുടിച്ചും നമുക്ക് വേണ്ടി സ്വാർത്ഥത. പിശാചിൻ്റെ പ്രത്യേകത മക്കളെ സ്വാർത്ഥത. പിശാചിൻ്റെ സ്വഭാവം ഒരുപാട് നമ്മുടെ സ്വന്തം കാര്യം, സ്വന്തം വയറ്, സ്വന്തം തീറ്റ, സ്വന്തം വീട്. പിശാചാണ്. അങ്ങനെ ജീവിക്കുന്നൊരു പിശാചുക്കളാണ്. സ്വന്തമായിട്ട് പണം ഉണ്ടാക്കുക, സ്വന്തമായിട്ട് ജീവിക്കുക, പിശാചുക്കളത്. ദൈവങ്ങളെ ആത്മാവ് നമ്മൾ ഈശോ ആശ കുർബാന പറഞ്ഞല്ലോ, കുർബാന പോലെ വിളമ്പിക്കൊടുക്കുന്ന ക്രിസ്തു. നിൻ്റെ ജീവിതത്തിൽ എന്ന് നീ അത് ആരംഭിക്കുന്നു, അന്ന് നിൻ്റെ ജീവിതത്തിൽ കൃപകൾ ആരംഭിക്കും.
യേശുവേ
ഒരുപാടുണ്ടാക്കിയിട്ട് ഒറ്റ ദിവസം ആശുപത്രി കൊണ്ട് തീർക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? കൈക്കൂലിയും വാങ്ങിച്ച് മായവും ചേർത്ത് വെള്ളവും ഒഴിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന, അല്ലെ മനുഷ്യരെ വഞ്ചിച്ച്. ഇപ്പം വിദേശയാത്ര എന്നൊക്കെ പറഞ്ഞ് എത്ര ലക്ഷം രൂപയാണ് വെട്ടിക്കുന്നത്, വഞ്ചിക്കുന്നത് മനുഷ്യരെ. ഈ വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടി തത്രപ്പെടുന്ന ആരും ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരാണ്. എത്ര വഞ്ചനയുടെ ദൈവം നിങ്ങൾ വിചാരിക്കുന്നത് ഗുണപ്പെടുമെന്ന്. ഗുണപ്പെടുമെന്ന് തന്നെയല്ല, ഒരു തലമുറയെ നിങ്ങൾ തകർക്കുക. ഏത് തലമുറ? നിങ്ങളുടെ തലമുറയുടെ കാര്യമാണ്. അവരെങ്ങനെയും ദൈവം രക്ഷപ്പെടുത്തും. നിങ്ങൾ വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്ന മനുഷ്യർ അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടും. പക്ഷെ വരാനിരിക്കുന്ന എത്ര തലമുറകൾ അതിൻ്റെ കണക്ക് പറയേണ്ടി വരുമെന്നറിയാമോ?
യേശുവേ
ഇന്നൊരു വീട് പണിയാനും എങ്ങാണ്ടൊക്കെ ചെയ്യാൻ വേണ്ടി ലക്ഷങ്ങളല്ലേ പാവങ്ങളെ വഞ്ചിക്കുകയും ചതിക്കുകയും വേണ്ടി ഒരിക്കലും ചെയ്യില്ല മക്കളെ. ഒരു വ്യക്തിയും നമ്മുടെ ജീവിതം കൊണ്ട് ചതിക്കില്ല. നീ ജീവൻ കൊടുത്ത് നിൻ്റെ വാഗ്ദാനങ്ങൾ നീ ചെയ്യേണ്ടത് നീ നിറവേറ്റിയിരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോഴാണ് നീ ക്രിസ്തുവായിട്ട് മാറുന്നത്. സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പറഞ്ഞവൻ അത് കാണിച്ചു തരിക, അത് കാണിച്ചു തന്നു.
യേശുവേ
രാവിലെ പറഞ്ഞാൽ സുവിശേഷം കേൾക്കാനുള്ളതും വായിക്കാനുള്ളതുമല്ല, സുവിശേഷം ജീവിക്കാനുള്ളതാണ്. സുവിശേഷം ജീവിക്കുന്നവരാണ് ദൈവത്തിൻ്റെ. ഈശോ പറഞ്ഞു, എൻ്റെ അമ്മ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി. സുവിശേഷം ജീവിക്കുന്നത്, സുവിശേഷം വായിക്കുന്നവരല്ല.
യേശുവേ
എനിക്ക് നിങ്ങളെ അറിഞ്ഞുകൂടാ, നിങ്ങളെ ഞാൻ അറിയില്ല എന്ന് കർത്താവ് പറയുന്നൊരു അനുഭവം. Hallelujah, hallelujah.
hallelujah Hallelujah
ജീവിതത്തിന് അല്പം കൂടെ പ്രകാശമുണ്ട് മക്കളെ. ജീവിതത്തിന് അല്പം കൂടെ അർത്ഥമുണ്ട്. ജീവിതത്തെ നമുക്ക് ഒരുപാട് പ്രകാശിപ്പിക്കാം, ജീവിതത്തെ ഒരുപാട് ബലത്തോടുകൂടി ജീവിക്കാൻ പറ്റും. Hallelujah, hallelujah.
hallelujah Hallelujah.
ഏറ്റവും വെറുക്കപ്പെട്ടവനും, ആരുടെ കാര്യമാണ്? ഇസ്രായേലിൻ്റെ കാര്യം പറയുന്നത്. അവിടെ കിടന്ന് തകർത്ത് തിമിർത്ത് തിന്ന് കുടിച്ച് അവസാനം എന്തോ ജെറുസലേം പോലും നഷ്ടപ്പെട്ടു. ഇപ്പം ഇവിടെ വല്ലവൻ്റെ നാട്ടിൽ വന്ന് കിടക്കുക, ബാബിലോണിൽ.
ദൈവങ്ങളെ ചരിത്രം എന്നൊക്കെ ചരിത്രം ആവർത്തിക്കുക. അവിടെ കിടന്ന ഇസ്രായേൽ മക്കൾ സ്വന്തം ജെറൂസലേം ദേവാലയത്തെ അവന്മാർ ആരാധിച്ചില്ല. കഴിഞ്ഞ ദിവസം ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുക. ദേവാലയത്തെ പറ്റിയുള്ള തീക്ഷ്ണത എൻ്റെ ആത്മാവിനെ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ ആലയത്തെ പറ്റിയുള്ള തീക്ഷ്ണത എൻ്റെ ആത്മാവിൽ ജ്വലിക്കുകയുണ്ടോ?
യേശുവേ,
അത് ദൈവത്തെ പറ്റിയുള്ള ആഗ്രഹം. ഞങ്ങളെ സംബന്ധിച്ച് ശുശ്രൂഷയ്ക്ക് പോകുന്നവർ ഹൃദയം ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും നാളത്തെ ദിവസത്തിന് വേണ്ടി.
യേശുവേ,
ഈ ദിവസങ്ങളൊക്കെ ചെയ്ത ത്യാഗങ്ങൾ പരിത്യാഗങ്ങളൊക്കെ ഈ കൺവെൻഷന് വേണ്ടിയിട്ടാണ്.
ദൈവമേ,
മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന മക്കൾ അവർ വലിയ ത്യാഗമെടുത്ത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ, യേശുവേ.
നോയമ്പെടുത്ത് ഉപവാസമെടുത്ത് നാളെ ആ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹല്ലേലൂയ, വലിയ ഒരുക്കത്തോടുകൂടി ഒരു മാസമെങ്കിലൊക്കെ നോയമ്പ് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചിട്ടേ ഇതിന് പോകേണ്ടത്.
ഹല്ലേലൂയ.
നേരത്തെ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇനിയിപ്പോൾ എപ്പോഴും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പോകുന്നതിന് ഒരു മാസം മുമ്പ് ഇതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും ഒരുക്കമൊക്കെ കൊണ്ട് ആരംഭിക്കും.
യേശുവേ, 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 യേശുവേ,
ത്യാഗം എടുക്കണം, ഉപവസിക്കണം, നോയമ്പെടുക്കണം, രാത്രിയിൽ ഉണർന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല. കാരണം ഒരുപാട് 10-25 കൺവെൻഷൻ അധികം ഇപ്പം നമ്മൾ നടത്തി കഴിഞ്ഞു. ഇത് പഠിപ്പിച്ചു കൊടുക്കണം, ഇത് അറിയേണ്ട കാര്യമാണ്. ഇത് ഈ ശുശ്രൂഷയുടെ പ്രത്യേകതയാണ്.
യേശുവേ,
ഇത് ഈ ശുശ്രൂഷയുടെ ഒക്കെ പ്രത്യേകതയാണ് മതി മക്കളെ.
ദൈവമേ, ദൈവമേ.
ഇത് സ്വർഗത്തിൻ്റെ കാര്യമാണ്. ഇത് പെയിന്റ് അടിക്കുന്ന പരിപാടിയല്ല, ഇത് കല്ല് പൊട്ടിക്കുന്ന പരിപാടിയല്ല, കെട്ടിടം പണിയുടെ പരിപാടിയല്ല, ഇത് ആത്മാവിൻ്റെ പ്രവർത്തനമാണ്.
ഹല്ലേലൂയ.
ജീവിതത്തിൽ ആത്മാവ് പ്രവർത്തിക്കാൻ അനുവദിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നേരത്തെ പറയുന്നത് കേട്ടില്ലേ, മകള് നൊവേന ചൊല്ലുമ്പോൾ വരാപ്പുഴ മഞ്ഞുമലല്ലോ, എവിടെയാ, പള്ളിപ്പുറത്ത്. അമ്മ ആലപ്പുഴയിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ശുശ്രൂഷ പങ്കെടുക്കുക. ആത്മാവിൻ്റെ ഒരു താളമൊക്കെ ഉണ്ട് മക്കളെ. തിരിച്ചറിവ് കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. അമ്മയും മകളും പരസ്പരം കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. കൊച്ച് അവളൊരു പരീക്ഷ എഴുതാൻ വേണ്ടി അവൾ പറയാ, ഇല്ലെങ്കിൽ ഞാൻ പുഴയെ ചാടിച്ചാകുക. ജീവിതത്തിൻ്റെ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നൊരു കുഞ്ഞ്, അത് സത്യമായ പ്രാർത്ഥനയാണ് മക്കളെ.
യേശുവേ,
ജീവിതത്തിൽ അവൾക്ക് ഇടതോട്ടോ വലതോട്ടോ തിരിയാനില്ല. ജീവൻ പണയം വെച്ച അവള് ഒരു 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 എന്താ പറയുന്നത്, ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നത്. 10 ലക്ഷം രൂപ വേണം. നിങ്ങളെ സാക്ഷ്യം കേൾക്കുന്ന കേട്ടുള്ളൂ. 10 ലക്ഷം രൂപയാണ്. എല്ലാം ഏജൻസി മുഴുവൻ 10 ലക്ഷം രൂപ കൊടുത്ത് ഒരാളെ പഠിപ്പിക്കുക. പഠിച്ചവിടെ ചെന്നിട്ട് പൈസ തിരിച്ചു കൊടുത്താൽ മതി. പരീക്ഷ തോറ്റു കഴിഞ്ഞാൽ പൈസ തിരിച്ചു കൊടുക്കണം. ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവർ, 10 രൂപ കയ്യിലെടുക്കാനില്ലാത്തവർ ദൈവത്തിൽ ആശ്രയിച്ച് നൊവേനയൊല്ലി 13 നൊവേനയൊല്ലി 13 ആഴ്ചത്തെ നേർച്ച നേർന്നു കഴിഞ്ഞപ്പം 6-ാമത്തെ ആഴ്ച ഇന്ന് 7-ാമത്തെ ആഴ്ച എന്ന് പറഞ്ഞാൽ അവർ വരിക. ഒരാൾ പള്ളിപ്പുറത്തുനിന്നും വരുന്നു, ഒരാൾ ആലപ്പുഴയിൽ നിന്നും വരുന്നു. ഹല്ലേലൂയ.
നമ്മളെ വിലപേശാനുള്ളതല്ല ദൈവം. ശരിക്കും അത് അഗ്നിക്കകത്ത് ഹോമിക്കുക എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഇവിടെയൊക്കെ എനിക്ക് അർത്ഥം പിടികിട്ടുക. ഹോമയാഗം എന്നൊക്കെ പറഞ്ഞ് പഴയ നിയമത്തിലുണ്ടായിരുന്നു. ഹോമയാഗം ബലിയർപ്പിച്ചിട്ട് അഗ്നിയിൽ മുഴുവൻ കത്തിച്ച് കത്തിച്ച് ചാരമാക്കുന്ന ഒരു ബലിയാത്, മൃഗബലിയാത്. പശുവിനെയും ആടിനെയും പ്രാവിനെയും ഒക്കെ അങ്ങനെ ബലിയർപ്പിക്കാറുണ്ടത്രേ. ജീവിതത്തിന് ഉറപ്പല്ലേ ഇടപെട്ട. നമ്മുടെ ജീവിതത്തിൻ്റെ ഫൗണ്ടേഷൻ ദൈവമാണ്. ആത്മാവിൽ അടിസ്ഥാനമിട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കണം നമ്മുടെ ജീവിതം. എന്ത് രോഗപീഠ ആയിക്കൊള്ളട്ടെ, ഏത് വേദന ആയിക്കൊള്ളട്ടെ, ഏത് ജീവൽ പ്രശ്നം, നീ ആത്മാവിൽ അടിസ്ഥാനമിട്ടിട്ടുള്ള ഒരു ജീവിതമാണ്, ഒരു നിയോഗമാണ് നിൻ്റെതെങ്കിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാത്രിയുടെ യാമങ്ങളിൽ ഉണർന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾ, മണിക്കൂറുകളിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ, നോയമ്പ് ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൻ്റെയൊക്കെ ഇങ്ങനെ നെല്ലിപ്പലക എന്നൊക്കെ പറയത്തില്ല, അങ്ങേറ്റത്തെ പലകയുടെ വരെ നെല്ലിപ്പലക, ഒരിക്കലും ഒടിഞ്ഞു പോകാത്ത പലകയാണ് നെല്ലിപ്പലകയുടെ പ്രത്യേകത. അത് കഴിഞ്ഞാൽ പിന്നെ അതൊടിഞ്ഞാൽ പിന്നെ എല്ലാം ഒടിഞ്ഞു. നെല്ലിപ്പലക നിൽക്കുന്നവർ, നെല്ലിപ്പലകയും കൂടെ ഒടിഞ്ഞാൽ പിന്നെ തീർന്നു കഴിഞ്ഞു. നെല്ലിപ്പലക നിൽക്കാതെ ഇനിയൊന്നുമില്ല, ഇനി ദൈവം മാത്രം. എനിക്കറിയാം അനേകം മക്കൾ അച്ഛൻ അവസാനമായിട്ട് വന്നതാണ് ഇവിടെ, ഓടിയിടത്തെല്ലാം തോറ്റുപോയതാ. ഇനി ഒരു സ്ഥലമേ ഉള്ളൂ, അതിവിടെയാ. ഇവിടെ വന്നിരിക്കും. ചില മനുഷ്യനോട് പറയുന്ന, ഇവിടെ തീർന്ന ഞങ്ങൾ തീർന്നു പോകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ ശുശ്രൂഷയിലൊക്കെ ഒരു അർത്ഥം അച്ഛനെ ചിലരെ വന്ന് പഠിപ്പിക്കുന്ന അങ്ങനെയൊക്കെയാണ്. ഇത് നിസ്സാരമായിട്ടുള്ള ശുശ്രൂഷയാണെന്ന് നിങ്ങൾ വിചാരിക്കില്ല. ദൈവത്തിൻ്റെ പദ്ധതി അനേകര് ജീവൻ പ്രാപിക്കാൻ, അനേകര് രക്ഷ പ്രാപിക്കാൻ, അനേകര് സൗഖ്യം പ്രാപിക്കാൻ, അനേകര് വിടുതൽ പ്രാപിക്കാൻ. കുഞ്ഞുമക്കൾ പിന്നെ ഇല്ലല്ലെങ്കിൽ. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ജീവിതത്തിൽ വല്ലാതെ സങ്കടപ്പെടുന്നവർ. കഴിഞ്ഞ ആഴ്ചയിൽ തൃശ്ശൂരിനപ്പുറത്തൊരു സ്ഥലത്തു നിന്ന് കുടുംബം മുഴുവൻ ഞായറാഴ്ച പ്രാർത്ഥിക്കാൻ വന്നിരിക്കുക. ജീവിതത്തിൽ വല്ലാതെ ചതിക്കപ്പെട്ടവർ, വഞ്ചിക്കപ്പെട്ട മനുഷ്യർ, പാവങ്ങളാണ് അവർ, പാവത്താനാ, ബിസിനസ് കച്ചവടക്കാരാണല്ലോ തൃശ്ശൂരുകാർ. കൂടെ നിന്നവൻ ചതിച്ച് വഞ്ചിച്ച് ഇല്ലാതാക്കി കളഞ്ഞു, വല്ലാതെ തോറ്റുപോയി. രണ്ട് മക്കളുമൊക്കെ ആയിട്ട് ഇവർ വന്നേ, മൂന്ന് പിള്ളേരുമായിട്ട് വന്നിരിക്കുക. പൈസ ഉള്ളവൻ്റെ മോനല്ലേ, പൈസ ഉള്ളവൻ്റെ മോൻ ഉഴപ്പാമല്ലോ. നന്നായിട്ട് ഉഴപ്പുന്ന പിള്ളേരുമൊക്കെ ആയിട്ട് ഈ അപ്പം വന്ന് അൾത്താരുടെ മുമ്പിൽ നിന്നിങ്ങനെ മഴ പെയ്യുന്ന പോലെ കണ്ണീരൊഴുക്കിക്കൊണ്ട് ജീവിതകഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ആമ്പിള്ളേർ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും അപ്പം കരയുന്നത് കാണുന്നത്. അപ്പം വല്ലാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. അയാളെന്നോട് പറഞ്ഞാൽ ഓൺലൈനിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. എല്ലാ ദിവസവും രാവിലെ 6 മണിക്കുള്ള അഭിഷേകവചസ് ഞങ്ങൾ കാണാറുണ്ടത്ര. ചില മക്കൾ ഇന്നിപ്പോൾ ആരോ പറയുന്നത് അഭിഷേകവചസ് കേട്ടെന്ന്. ഓൺലൈൻ ശുശ്രൂഷയാണ് രാവിലത്തെ 6 മണിക്കുള്ള. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ ദിവസം ഒരു കണക്കെടുത്തു. ഓൺലൈൻ ശുശ്രൂഷ കാണുന്ന 80% പേരും വിദേശ രാജ്യങ്ങളിലുള്ളവരാണ്.
ഈ കൂട്ടത്തിൽ ഒറ്റ കുഞ്ഞ് പാട്ടുകാർ പോലും കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. 80% വിദേശത്തുള്ളവരാണ് നമ്മുടെ ഓൺലൈൻ ശുശ്രൂഷ പങ്കെടുക്കുന്നത്. മിണ്ടുന്നില്ലല്ലേ? ഞങ്ങളും കാണുന്നില്ല. എനിക്കറിയാം നിങ്ങൾ കാണുന്നില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ എടുക്കുവേ. ഇതേ തൂങ്ങിപ്പിടി ഞാൻ എൻ്റെ ശുശ്രൂഷയായതുകൊണ്ടൊന്നും പറയുന്നില്ല കേട്ടോ, അങ്ങനെയൊന്നും ആരും എടുത്തേക്കില്ല. 80% വിദേശത്തുള്ള, അത്ഭുതപ്പെട്ടു പോയി കഴിഞ്ഞ ദിവസം കണക്കുകൾ. Hallelujah, hallelujah.
hallelujah, Hallelujah,
80 അവന് രക്ഷപ്പെടണം, അവൻ ജീവിക്കാൻ നിവർത്തിയില്ലാത്തണ്ട. അവൻ്റെ ചീട്ടെപ്പം വേണേലും കീറും. നമുക്കറിയാം ഇവിടെ തട്ടിപ്പും വെട്ടിപ്പും കൊണ്ട് നമ്മളെങ്ങനെയൊക്കെ ജീവിച്ചു പോകും. നമ്മൾ പട്ടിണി കിടക്കല്ലെന്ന് നമുക്കറിയാം. ഗൾഫിലുള്ളവന് നാളെ രാവിലെ എന്ന ജോലിയുണ്ടോയെന്നറിയത്തില്ല. ഇവിടെയുള്ളവന് കൊടി പിടിക്കാൻ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ കടം വാങ്ങി, അവിടെ കൊടിയുമില്ല, അവിടെ കടവുമില്ല, ജീവിതം തീരും. അവന് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല. ഒരസുഖം വന്ന് ഇവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രിയിലെങ്കിലും പോകാം. അവിടെയുള്ളവൻ ഏത് ആശുപത്രി, ഏത് അപ്പോയിൻമെൻറ്റ് കിട്ടാനാ? UK-യിലേക്കുള്ള മക്കൾ വിളിക്കുന്ന ഈ ഫോണിൽ കിടപ്പുണ്ട്, ഫോണിൽ കിടപ്പുണ്ട്. രോഗപീഠയായിട്ടിങ്ങനെ നിൽക്കുക. ഡോക്ടർ അപ്പോയിൻമെൻറ്റ് തന്നിരിക്കുന്നത് 3 ആഴ്ച കഴിഞ്ഞിട്ടാണ്. അവന് ഈ അഭിഷേകവചസ് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല. നീ വചനത്തെ അവന് തൊടണം, വചനം അവനെ തൊടണം. നമുക്ക് വചനത്തിന് അത്യാവശ്യമൊന്നുള്ളവരല്ല. ഒരു സൈഡ് ബിസിനസ്സാണ് നമുക്ക് ബൈബിള്. ഒരു സൈഡ് ബിസിനസ്സായിട്ട് ബൈബിള്. ഇല്ല മക്കളെ, ഹൃദയമായിട്ട് മാറിക്കേ. ഇത് നിന്റെ ഹൃദയമായിട്ട്, ഇത് നിന്റെ ജീവിതമായിട്ടൊക്കെ മാറുമ്പോൾ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഓക്കെ, ഇങ്ങനെ അങ്ങനെ ദൈവത്തിൽ നകന്നു പോയി ഇസ്രായേൽ ജനം ഏറ്റവും വെറുക്കപ്പെട്ടവർ. നാട്ടുകാർക്ക് പുച്ഛമാണ്. ബാബിലോൺകാരും അസീറിയക്കാരും കൂടി ചവിട്ടിത്തേക്കുക ഇവരെ. വെറുക്കപ്പെട്ടവനും ജനതകളാൽ നിന്ദിതനും. വിജാതികൾ കളിയാ. ജനതയെന്നൊക്കെ ബൈബിളിൽ പറയുമ്പോൾ ജെൻറ്റൈൽസാണ്. നാട്ടുകാർ പള്ളി പോകുന്നൊരുത്തനെ കണ്ടില്ലേ? പള്ളി പോകാത്ത ആളുകൾ പറയുന്ന കാര്യം, പള്ളി പോകുന്നൊരുത്തനെ കണ്ടില്ലേ? കിടക്കുന്ന കണ്ടില്ലേ? അവൻ്റെ വീട് കണ്ടില്ലേ? അവൻ്റെ ജീവിതാവസ്ഥ കണ്ടില്ലേ? മനുഷ്യർ പുച്ഛിക്കുക, ക്രിസ്ത്യാനിയെ പുച്ഛിക്കുക, പുച്ഛിക്കപ്പെടുന്ന ക്രിസ്ത്യാനി, പുച്ഛിക്കപ്പെടുന്ന ക്രിസ്ത്യാനി. ഇതായി പറഞ്ഞു നോക്കുന്നത് പച്ചക്ക് കാര്യങ്ങൾ പറയണമല്ലോ, മാറ്റി വ്യാഖ്യാനിക്കാൻ പറ്റില്ല. പുച്ഛിക്കപ്പെടുക. ദൈവത്തെ ഇത്രയും ആരാധിച്ചിട്ട് നിന്റെ ഗതി ഇതാ, ദൈവത്തെ ഇത്രയും വാഴ്ത്തിയിട്ട് നിന്റെ ഗതി ഇതാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടൻ പള്ളിയിലൊക്കെ നല്ലതാച്ചോ, പക്ഷേ ഞങ്ങളൊക്കെ ജീവിച്ചു പോകുന്നേ ഉള്ളൂ. ചേട്ടൻ പള്ളിയിലൊക്കെ നല്ലതാ. ഒരുപാട് വിഷമത്തിലൂടെ വേദനയിലൂടെ കടന്നു പോകുന്നൊരു ഭാര്യ എന്നോട് പറഞ്ഞതാ, മക്കളെ പള്ളിയിലെല്ലാം കൊള്ളാമേ, പള്ളിയിലെല്ലാവരും കൊള്ളാം, വീട്ടിലെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വെറുക്കപ്പെട്ടവനും ജനതകളാൽ നിന്ദിക്കപ്പെട്ട, ജനതകൾ എന്ന് പറഞ്ഞാൽ അത് ജെന്റൈൽസാണ്. ജനതകൾ വിജാതീയരാണ് ഈ ജനതകളെന്ന് പറഞ്ഞാൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബൈബിൾ സത്യമോ അറിയത്തുള്ളൂ. ബൈബിളിനകത്ത് പെയിൻ്റ് അടിയില്ല, ബൈബിളിനകത്ത് കളറിങ് ഇല്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റാ ബൈബിള്, ബ്ലാക്ക് ആൻഡ് വൈറ്റാ ബൈബിള് അല്ലേ? എന്തുമാത്രം നിന്ദിക്കപ്പെടുന്നുണ്ട് നമ്മൾ. ജനതകളാൽ നിന്ദിതനും ഭരണാധികാരികളുടെ ദാസൻ, എല്ലാവരും ചവിട്ടിത്തേറ്റു. ഇത്രയും നാളും രാജാവ്, ഇസ്രയേലിലെ വ്യക്തികൾ രാജാക്കന്മാർ, ഇസ്രായേൽ രാജാക്കന്മാർ ഇന്ന് അടിമകളായിട്ട് മാറിയിരിക്കുക. ഇന്ന് അടിമയായിപ്പോയി. രാജകിരീടം വെച്ചുകൊണ്ടിരുന്നതാണ്. രാജകീയ സിംഹാസനത്തിൽ ഇന്നവൻ ഇന്ന് ചെളിമണ്ണിൽ കിടക്കുക, അവൻ പൂഴിമണ്ണിൽ കിടക്കുക. ഒരു ദൈവ പൈതലിൻ്റെ മഹത്വം, ഒരു ദൈവ പൈതലിൻ്റെ പ്രകാശം, ഒരു ദൈവം നമ്മളെ ഉയർത്താൻ ആഗ്രഹിക്കുക. രാജകീയ സിംഹാസനത്തിലിരിക്കുന്നവൻ അവൻ ചെളിമണ്ണിലിരിക്കുക. ഇപ്പോഴാണ് രാജകീയ മഞ്ചങ്ങളിൽ കിടന്നുറങ്ങുന്നവൻ ഇന്ന് പേപ്പർ വിരിച്ച് വഴി കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുക. വില കെട്ടുപോയ വിശ്വാസി, നിലവാരം വിട്ടുപോയ ഒരു ദൈവം നമുക്ക് തരാൻ ഈ വില തരാൻ ആഗ്രഹിക്കുന്നുണ്ട് മക്കളെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
യൂദാസിൻ്റെ അവസ്ഥയൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏതവസ്ഥയിൽ എന്തുമാത്രം ഉയർത്തപ്പെടേണ്ടവനാണ്. പള്ള കയറി മരിച്ചു എന്നൊക്കെ ചത്തു എന്നൊക്കെ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഹാലേലൂയ.
ഹല്ലേലൂയ.
അതുപോലെ ഈ ഒരു തിരുവചനം നമ്മളെ വേദനിപ്പിക്കണം, സത്യത്തിൽ വേദനിപ്പിക്കണം. ഇതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങളോട് വേദനിപ്പിക്കണം. ഈ അഴുകിയ അവസ്ഥയിലും ഈ ചീഞ്ഞ അവസ്ഥയിലൂടെ നടന്നു പോകേണ്ടവരല്ല നമ്മൾ. മഹത്വത്തിൻ്റെ അനുഭവത്തിൽ ദൈവകൃപയുടെ, ദൈവവചനത്തിൻ്റെ ദൈവിക കാര്യങ്ങൾ, മാലാഖമാരുടെ അപ്പം ഭക്ഷിക്കുന്നവർ, മാലാഖമാരുടെ ഭാഷ സംസാരിക്കുന്നവർ. ഹാലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കുടുംബങ്ങളൊക്കെ ഈ ദൈവകൃപയുടെ അനുഭവത്തിലേക്ക് വരണം മക്കളെ. നമ്മുടെ വിഷയം, വീട്ടിലെ ചർച്ചാ വിഷയം ദൈവവചനമായിട്ട് മാറണം. നമ്മുടെ ജീവിതം മുഴുവൻ ഒരു ആരാധനയായിട്ടും ദൈവമഹത്വത്തിന് പറയണം, പരസ്പരം പറയണം. എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, അവൾ പ്രാർത്ഥിക്കുന്നത്, അവളുടെ ത്യാഗം, അല്ലെ എൻ്റെ ഭർത്താവ്, അവൻ്റെ പ്രാർത്ഥന, അവൻ്റെ ജീവിതം. ഹാലേലൂയ. അല്ലെ മക്കള്, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
ഹല്ലേലൂയ.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പലപ്പോഴും, കുഞ്ഞു പിള്ളേർ, കൊച്ചു പിള്ളേർ, 3-4 വയസ്സുള്ള പിള്ളേർ ബൈബിൾ വാക്യം പഠിച്ചുകൊണ്ട് വന്ന് കേൾപ്പിക്കാൻ വരിക. 3 വയസ്സ് 4 വയസ്സ് ബൈബിൾ വാക്യം പഠിച്ചുകൊണ്ട് വരിക. അച്ഛനെ കാണാൻ വന്ന് ബൈബിൾ പറയാൻ വേണ്ടിയിട്ടാണ്. 4 വയസ്സുള്ള പെൺകുട്ടി ബൈബിൾ പറഞ്ഞുകൊണ്ട് നടക്കുക. ദൈവമക്കളെ, ഒരു ദൈവമഹത്വത്തിൻ്റെ, ദൈവിക ജീവിതത്തിൻ്റെ ഒരു മഹത്വത്തിൽ നിനക്ക് കിട്ടാൻ പോകുന്ന തേജസ്സുണ്ട്, നിനക്ക് കിട്ടാൻ പോകുന്നൊരു ഓജസ്സുണ്ട്, നിനക്ക് കിട്ടാൻ പോകുന്ന അഭിഷേകമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് കെട്ടുപോയി കഴിയുമ്പോൾ ശവമായിട്ട് പോവാന്നേ, ചീഞ്ഞു പോകും.
ദൈവത്തിൻ്റെ ആത്മാവ് കെട്ടുപോയി കഴിയുമ്പോൾ ശവം. നമ്മൾ എസെക്കിയേലിൻ്റെ ദർശനമൊക്കെ കിടപ്പില്ല 37-ല്, അസ്ഥികളുടെ താഴ്വര, അസ്ഥികളുടെ താഴ്വര. ദൈവങ്ങൾ എന്തുമാത്രം ദൈവാത്മാവിനെ, ദൈവത്തിൻ്റെ കാരുണ്യത്തെ, ദൈവത്തിൻ്റെ ആത്മാവിനെ, ദൈവത്തിൻ്റെ പരിശുദ്ധിയെ, ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ ആത്മാവിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നു. ജീവിതം മാറും മക്കളെ. ജീവിതം, ജീവനൊക്കെ കെട്ടുപോകുന്ന മനുഷ്യരില്ലേ? അവരിങ്ങനെ പ്രായമൊക്കെ കഴിയുമ്പോൾ 50 വയസ്സൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ 45 വയസ്സ് കഴിയുമ്പം ജീവിതം ഇങ്ങനെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുക. ഒരു 45 വയസ്സ് വരെ ഇങ്ങനെ ഹൈ ഗ്രേഡിൽ അങ്ങനെ മുകളിലോട്ടാണ് പോകുന്നെങ്കിൽ ഒരു 45-50 വയസ്സ് മുതൽ പതുക്കെ താഴോട്ട് പോരാൻ തുടങ്ങും. ശരീരത്തിൻ്റെ ബലമൊക്കെ നഷ്ടപ്പെട്ടു പോകും. 15 കൊല്ലം മുമ്പ് ഇവിടെ ശുശ്രൂഷ ചെയ്ത ആരോഗ്യമൊന്നും എനിക്കൊന്നുമില്ല കേട്ടോ, സത്യം പറയുക. 15 കൊല്ലം മുമ്പ്, 15 18 കൊല്ലമായി ഇന്ന്, 18 വർഷങ്ങളായി. ആ ശുശ്രൂഷയുടെ കരുത്തും ഇന്ന് ശരീരമൊക്കെ താഴോട്ട് പോയിക്കൊണ്ട് നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കാറൊന്നുമില്ല, വിചാരിക്കുന്നവർ നിൽക്കുന്നില്ല. നമ്മൾ ഓർമ്മപ്പെടുത്തലാണ് ഇത്, ഇത് ഓർമ്മപ്പെടുത്തലാണ് ഇത് തരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, പക്ഷേ വചനം നമ്മൾ ജ്വലിച്ചു തുടങ്ങുമ്പം, വചനം നമ്മൾ ബലപ്പെടുത്തി കഴിയുമ്പം, പരിശുദ്ധാത്മാവ് നമുക്ക് ധൈര്യം തന്നു കഴിയുമ്പം, അന്നുള്ളതിലും വചനത്തൊക്കെ അന്നുള്ളതിലും ജ്ഞാനം കർത്താവ് തരും, അന്നുള്ളതിലും വെളിപാടുകൾ കർത്താവ് തരും, അന്നുള്ളതിലും ദൈവാനുഭവങ്ങൾ കർത്താവ് തരും, അന്നുള്ളതിലും അനുഭവങ്ങൾ കർത്താവ് തരും.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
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 വചനത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഓക്കെ, വിപ്രവാസത്തിൽ കിടക്കുന്ന ജനം തങ്ങളുടെ നൊമ്പരമേറ്റ് പറയുന്നതാണ്. തോറ്റുപോയ മക്കളൊക്കെ വരുമ്പം പറയും, ഞാൻ ചോദിക്കും, മോനെ ഇച്ചിരി ഉഴപ്പിയല്ലടാ. ആ ഉഴപ്പി വെച്ചു. ഉഴപ്പിപ്പോയ ക്രിസ്ത്യാനി, ഉഴപ്പിപ്പോയ പുരോഹിതൻ, ഉഴപ്പിപ്പോയ സന്യാസം, ഉഴപ്പിപ്പോയ കുടുംബജീവിതം, ഉഴപ്പി. കുറച്ച് പേപ്പറുകൾ എഴുതിയെടുക്കാനുണ്ട്. 10-20 പേപ്പറുണ്ട് വെച്ചു എഴുതിയെടുക്കാൻ. 10-20 പേപ്പറുണ്ട്. ചില മിടുക്കന്മാർ ഒറ്റ എഴുത്തിൽ 10-30 പേപ്പറൊക്കെ തിരിച്ചു പിടിച്ചിട്ട് വന്ന് എൻ്റെ മുമ്പിൽ നിന്നിട്ടുണ്ട്. 10-30 പേപ്പറൊക്കെ ഒറ്റയടിക്ക് എഴുതി. മര്യാദയ്ക്ക് പരീക്ഷ 10-14 പേപ്പറേ ഉള്ളായിരുന്നു. 14 പേപ്പറൊക്കെ ഉള്ളായിരുന്നു ഒരു ഇയറിലല്ല ഒരു സെമ്മിൽ. തോറ്റുപോയത് 30 പേപ്പറുകളാണ് ഇനി എഴുതിയെടുക്കാനുള്ള. ഒരു കൊച്ചിൻ്റെ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ ദേ വന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പ് അവൻ വന്നെൻ്റെ മുമ്പിൽ നിന്നിട്ട് വെച്ച പേപ്പറുകൾ മുഴുവൻ എഴുതിയെടുത്തു. ദൈവമക്കളെ, നിൻ്റെ കപ്പാസിറ്റിയാണാ കൂട്ടായത്. നിന്നിൽ ദൈവം നിശ്ചയം, നീ നിന്നെ തോപ്പിച്ചു, നമ്മൾ നമ്മളെ തോപ്പിച്ചു കൊണ്ടിരിക്കുക. നീയാ നിന്നെ തോപ്പിക്കുന്നത്, നിന്റെ ആത്മീയത തോപ്പിക്കുന്നത്, നിന്റെ ജീവിതത്തെ തോപ്പിക്കുന്നത്, നിന്റെ വിശ്വാസത്തെ തോപ്പിക്കുന്നത്, നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന അഭിഷേകത്തെ തോപ്പിക്കുന്നത്.
യേശുവേ, ദൈവമേ, യേശുവേ,
നമ്മൾ നമ്മളെ തോപ്പിക്കുക. ആരും വേറെ ആരുമല്ല നമ്മളെ തോപ്പിച്ചത്, ആരുമല്ല നമ്മളെ തകർത്തത്, ആരുമല്ല നമ്മളെ എലിമിനേറ്റ് ചെയ്തത്. നമ്മൾ തന്നെ നമ്മളെ എലിമിനേറ്റ് ചെയ്തു. നീ ഒന്ന് കർത്താവിൻ്റെ അടുക്കിലേക്കൊന്ന് നിന്നെ കയറ്റി വെക്ക്. നീ നിന്നെ തന്നെ ദൈവവചനത്തോടൊന്ന് ചേർത്ത് വെക്ക്. നീ നിന്നെ തന്നെ ദൈവിക പദ്ധതികൾക്കൊന്ന് വിട്ടുകൊടു. വേറെ ആരുമില്ല. Nobody else can do that. വേറെ ആർക്കും അത് ചെയ്യാനും പറ്റില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യുന്ന അച്ഛന്മാർ, ഞാൻ പറയും, ആ ശുശ്രൂഷ ചില വൈദികർ അവരുടെ അഭിഷേകത്തിന് വർദ്ധിച്ചു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ തീക്ഷ്ണതയോടെ, തീവ്രതയോടെ, അഭിഷേകത്തോടെ, വരദാനങ്ങളോടെ അച്ഛന്മാർ ശുശ്രൂഷ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു കമ്മിറ്റ്മെൻറ്റാണ്. ആ ശുശ്രൂഷയിലേക്ക് ഇങ്ങനെ കടന്നു വന്ന് കടന്നു വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നിന്ന് കൈവച്ച് പ്രാർത്ഥിച്ചു, ആളുകളുടെ വിഷമം കേട്ടു, വേദന കേട്ടു. കർത്താവ് ഇങ്ങനെ ജ്വലിപ്പിച്ച് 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 കൊണ്ടിരിക്കുക. അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇവിടെ ഇരിക്കുന്ന മിക്കവാറും എല്ലാവരും വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ട് കുഴമ്പിട്ട് തേച്ച് കുളിക്കുന്നവരാണ്. കുഴമ്പും തേച്ച് കൈക്കും കാലിനും പിടിക്കുന്നവർ. കൈക്കും കാലിനൊക്കെ നീരാ. ഒരച്ഛൻ്റെ കാലൊക്കെ ഇങ്ങനെ വലിയ ആനയുടെ കാല് പോലെ മന്ത് പിടിച്ചായിരിക്കണം ചെല്ലുമ്പോൾ. ഈ ദിവസം നിങ്ങൾ വിചാരിക്കുന്നത് എത്ര സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇതെന്ന്, സിമ്പിളായിട്ടുള്ള. പക്ഷേ കാലിന് നീര് വന്നാലും ശരി, അവരുടെ കാലുകൾക്ക് ബലം കർത്താവ് കൂട്ടിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അവരുടെ ജീവിതത്തിനൊരു പുതിയ എനർജി കർത്താവ് കൊടുത്തുകൊണ്ടിരിക്കുക. അവരുടെ കുർബാനകൾക്കൊരു പുതിയ തീ കർത്താവ് കൊടുത്തുകൊണ്ടിരിക്കുക. Hallelujah, hallelujah. ഏറ്റവും വെറുക്കപ്പെട്ടവനും ജനതകളാൽ നിന്ദിതനും ഭരണാധികാരികളുടെ ദാസനുമായവനോട് ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ. നോക്കിയേ, കർത്താവ് വരിക മക്കളെ. എൻകൗണ്ടർ, ഒരു കണ്ടുമുട്ടലിന് വേണ്ടി ദൈവം കടന്നു വരിക. ഇസ്രായേലിൻ്റെ പരിശുദ്ധനും വിമോചകനുമായി നിന്നെ രക്ഷിക്കാൻ കഴിയുന്നൊരു കർത്താവ്. ദൈവമക്കളെ, പ്രത്യാശയുടെ തീർത്ഥാടകരുടെ വർഷമായത്. ഈ ഒരു തിരുവചനം നിന്നെ വിമോചിപ്പിക്കാൻ പറ്റും. നീ ഇപ്പോഴായിരിക്കുന്ന ബന്ധനങ്ങളിൽ നിന്ന്, നീ ഇപ്പോഴായിരിക്കുന്ന തകർച്ചകളിൽ നിന്ന്, നീ ഇപ്പോഴായിരിക്കുന്ന കെണികളിൽ നിന്ന്, നിന്റെ രോഗപീഠകളിൽ നിന്ന്, നിന്റെ ദുരന്തങ്ങളിൽ നിന്ന്, നിന്റെ പരാജയങ്ങളിൽ നിന്ന് നിന്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കാനാവും.
Hallelujah.
Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നിങ്ങൾ ദേവാലയങ്ങൾ നോക്കിയിട്ടുണ്ടോ? ദേവാലയങ്ങൾ പണിത് വെച്ചാൽ ദേവാലയം മുകളിലേക്ക് കൈനീട്ടി നിൽക്കുന്ന ദേവാലയങ്ങൾ. ദേവാലയങ്ങളൊന്നും താഴോട്ടല്ല മക്കൾ, ഉരുട്ടി വെച്ച ദേവാലയമൊന്നും ഇല്ലെന്നേ. ഉരുട്ടി വെച്ച ദേവാലയങ്ങളില്ല. മുകളിലേക്ക് കയ്യും നീട്ടി നിൽക്കുന്നത് നമ്മുടെ കത്തീഡ്രലൊക്കെ കണ്ടിട്ടില്ലേ? നമ്മുടെ കത്തീഡ്രൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൻ്റെ കരങ്ങളിങ്ങനെ സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി നിൽക്കുന്ന ഒരു മനുഷ്യ ശരീരത്തെ പോലെയാണ് അത് ഉണ്ടാക്കിയ. നിയോഗോതിക് ഇതിലാണ് ഉണ്ടാക്കുന്നത്. കത്തീഡ്രലിലെ പെരുന്നാളാകട്ടെ, നിങ്ങളെല്ലാം ക്ഷണിക്കുക. 29-ാം തീയതി മുതൽ ഒരു 10 ദിവസം വന്നിട്ട് പ്രാർത്ഥിച്ചു നോക്കുക. ഇതുവരെ വന്നിട്ടില്ലാത്തത് തീർച്ചയായിട്ടും ഡിസംബർ 7-ാം തീയതി വരണം. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നോക്കിയേ, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ. നോക്കിയേ, ഈ സ്പീക്കിംഗ് അബൌട്ട് ഹോളിനെസ്, ഒരു വിശുദ്ധിയുടെ അനുഭവമുണ്ട് മക്കളെ, ഒരു കത്തലിൻ്റെ അനുഭവമുണ്ട്, ഒരു ശുദ്ധി, മനസ്സ് ശുദ്ധീകരണം, ചിന്തകൾ ശുദ്ധീകരണം, ആഗ്രഹങ്ങൾ ശുദ്ധീകരിക്കണം, ശരീരം ശുദ്ധി എന്നൊരു പ്രധാന വിഷയമുണ്ട് മക്കളെ, വിശുദ്ധി എന്നൊരു വിഷയം. രണ്ട് ഇസ്രായേൽ വിമോചകൻ, അവന് വിടുതൽ നൽകാൻ പറ്റും. അത് വിശ്വസിച്ചോണം. നീ എന്ത് ചങ്ങലയ്ക്കകത്ത്, എന്ത് കെണിയിലാണ്, എന്ത് പ്രതിസന്ധിയിലാണ്, എന്ത് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിലും ആ അവസ്ഥയിൽ നിന്ന് നിന്റെ ദൈവത്തിന് നിന്നെ രക്ഷിക്കാനാവും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
വിമോചകനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ തെരഞ്ഞെടുത്ത, അടിമത്തത്തിൽ പോയാലും you are the selected one. കർത്താവിൻ്റെ സ്വന്തമാണ്, കർത്താവിൻ്റെ സ്വന്തമാണ്. ഞാനും നിങ്ങളുമൊക്കെ കർത്താവ് തിരഞ്ഞെടുത്തതാണ്. കർത്താവ് തിരഞ്ഞെടുത്ത, നിന്നെ തിരഞ്ഞെടുത്ത ഇസ്രായേലിൻ്റെ പരിശുദ്ധനും, വീണ്ടും പറയാം, പരിശുദ്ധൻ. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാനാവില്ല. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എന്താണോ ഈ പരിശുദ്ധി? ധ്യാനിച്ചു നോക്കിയ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരും എന്താന്ന്. ഹൃദയശുദ്ധി ഉള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിന്നെ തെരഞ്ഞെടുത്ത ഇസ്രായേലിൻ്റെ പരിശുദ്ധനും വിശ്വസ്തനുമായ കർത്താവ്. നമ്മളോട് ഒരു വിശ്വസ്തത ദൈവത്തിനുണ്ട് മക്കളെ. എൻ്റെ ഒരു ബോധ്യം, ഞാൻ ഈ വചനമൊക്കെ പറയും, കർത്താവ് എന്നോട് കാണിക്കുന്നൊരു വിശ്വസ്തതയുണ്ട്, എന്നോട് കാണിക്കുന്നൊരു കരുണയും എന്നോട് കാണിക്കുന്നൊരു പരിഗണനയുമുണ്ട്. പൊന്നുമക്കളെ, ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെയൊക്കെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന മക്കള്, നിങ്ങളോട് ദൈവം കാണിക്കുന്നൊരു വിശ്വസ്തതയുണ്ടെന്ന്, നിങ്ങളോട് കർത്താവ് കാണിക്കുന്നൊരു പരിഗണനയുണ്ടെന്ന്.
ഈശോയേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വാക്ക് പാലിക്കുന്നവൻ കർത്താവ്, കരുണയുള്ളവൻ കർത്താവ്. Hallelujah, hallelujah.
Hallelujah. Hallelujah.
നിന്നെ തെരഞ്ഞെടുത്ത ഇസ്രായേലിൻ്റെ പരിശുദ്ധനും വിശ്വസ്തനുമായ കർത്താവ് നിമിത്തം രാജാക്കന്മാർ നിന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. കഥ മാറാൻ പോവുക. ഇന്നലെ വരെ നീ അടിമയാണ്, ചങ്ങലക്കിട്ട് കിടന്നെങ്കിൽ ഇന്ന് നിന്നെ കാണുമ്പോൾ രാജാക്കന്മാർ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരത്ഭുതകരമായ അഭിഷേകം ദൈവം നിനക്ക്, ഒരു മഹത്വം ദൈവം നിനക്ക് തരാൻ പോകുന്നു. രാജാക്കന്മാർ നിന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുകയും പ്രഭുക്കന്മാർ നിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. നോക്കിക്ക മക്കളെ, ബെത്ലഹേമിലെ കാലിത്തൊഴുത്തില് രാജാക്കന്മാര് വന്ന് ഈ പാവം പിടിച്ച വീട്ടിലെ, എൻ്റെ വീട് പോലുമല്ല, ഒരു കാലിത്തൊഴുത്ത്, ഒരു കാലിത്തൊഴുത്തിൽ വന്നിട്ട് ഇതാ രാജാക്കന്മാർ വന്ന് പ്രഭുക്കന്മാർ വന്ന് സാഷ്ടാംഗം പ്രണമിക്കുമെന്ന് യെശയ്യാ പ്രവചനത്തെ 49-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് സംഭവിച്ചത് കണ്ടവരല്ലേ നിങ്ങള്?
Hallelujah. Hallelujah.
അത് കണ്ടില്ലേ നിങ്ങള്? അന്നാ കാലിത്തൊഴുത്തിൽ ഒരു വിലയില്ല, ഒരു തച്ചൻ, മരപ്പണിക്കാരൻ, ഒരു മറിയ, ആരോ ഒരുത്തി, ജീവിക്കാനില്ല, സത്രത്തിൽ കാശ് കൊടുക്കാനില്ല, കാലിത്തൊഴുത്തില്.
അങ്ങനെ ആരെങ്കിലും ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടോ? അതേ തിരുവചനം നോക്ക്. റോമാക്കാർ കീഴടക്കിയിരിക്കുക ഇസ്രായേലിനെ. റോമൻ ആധിപത്യത്തിന്റെ മുമ്പ് കീഴിലാണ് ഈശോ ജനിക്കുന്നത്. ആരോടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? നോക്കിയ വചനം പൂർത്തിയാകുന്ന കണ്ടോ ഈശോയില്. ചുമ്മാ തമാശ, എല്ലാവരും ഇങ്ങനെ കഥ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇല്ലട കുട്ടാ, രാജാക്കന്മാർ നിന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. രാജാക്കന്മാർ നിന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. പ്രഭുക്കന്മാർ നിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കും. കർത്താവ് ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകും. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് ഒന്ന് നീട്ടിപ്പിടിച്ച് ജീവിതം സമർപ്പിച്ച് എളിമപ്പെടും മക്കള്. ഒരു വിശുദ്ധിയുടെ അനുഭവം ചോദിച്ച്, എളിമയുടെ ഒരു അനുഭവം ചോദിച്ച് കർത്താവിന് നിന്നെ വിശ്വസ്തനാണ്. അവിടെ നിന്നോട് കരുണ കാട്ടുക. ഇന്ന് നീ അടിമയാണ്, ഇന്ന് നീ നിന്ദിക്കപ്പെട്ടവനാണ്. നാട്ടുകാരും നിന്നെ കളിയാക്കി, നാട്ടുകാരും നിന്നെ പുച്ഛിച്ചു, നിന്നെ ഒറ്റപ്പെടുത്തി, നീ ഒന്നിനും കൊള്ളാത്തവനാന്ന് പറഞ്ഞു, നീ വെറുക്കപ്പെട്ടവനായിരുന്നു, നീ നിന്ദിതനായിരുന്നു. ഇതാ കർത്താവ് നിന്നെ ഉയർത്തുക. ദൈവം പോലും നിന്റെ മുമ്പിൽ കൈകൂപ്പുക. ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപ. ശബദാന താഹ ബാര ഹീര ഹീര ഹീര. അൽബാബേ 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 അൽബാബേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.